നേരെയുള്ളൊരണുവിനെ കൈകാര്യം ചെയ്യാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ കപ്പർ സെല്ലുകൾ മാത്രമല്ല, നമ്മുടെ വെളുത്ത രക്താണുക്കൾ, അതിലുള്ള കില്ലർ, നാച്ചുറൽ കില്ലർ സെല്ലുകൾ, എൻ കെ സെല്ലുകൾ, ടി സെല്ലുകൾ എന്നതിനെ ഇവർ പറയാറുണ്ട്. പിന്നെ ഡി ഡി ഫോ കൗണ്ടുകൾ, ഇങ്ങനെയുള്ള നിരവധി പ്രതിരോധ സംവിധാനങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. പക്ഷേ ദുഷിച്ച വെള്ളത്തിൽ അകപ്പെട്ടത് കൊണ്ട് രൂപമാറ്റം വന്ന അണുക്കളുടെ പത്തോളജിക്കൽ സ്റ്റേജിലേക്ക്, അല്ലായെങ്കിൽ നേരെ കയറിയ അണുവിനെ നമ്മുടെ ഉള്ളിലുള്ള രക്തമജ്ജ മാംസാദികൾ ദുഷിച്ചതുകൊണ്ട് പത്തോളജിക്കൽ സ്റ്റേജിലേക്ക് അവിടെ വെച്ച് മാറിയാലും പ്രയാസമുണ്ടാക്കും. ഈ അണുസിദ്ധാന്തത്തെ പ്രകൃതി ചികിത്സകർ അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നത് അണുക്കളില്ല എന്നല്ല. ഇപ്പോൾ വൈറസ്, ബാക്ടീരിയ, വൈറസ് എന്ന് പറഞ്ഞാൽ ജീവനില്ലാത്തൊരു സാധനമാണ്, ഒരു പ്രോട്ടീനാണ്. ഒന്നില്ലെങ്കിൽ ആർ എൻ എ അല്ലെങ്കിൽ ഡി എൻ എ മാത്രമേ ഉള്ളൂ. അങ്ങനെ ജീവനില്ലാത്തൊരു സാധനം നമ്മുടെ ഉള്ളിൽ കയറി നമ്മുടെ കോശങ്ങളിലെ ആർ എൻ എയെ കട്ടെടുത്തു അല്ലെങ്കിൽ ഡി എൻ എയെ കട്ടെടുത്തു. അങ്ങനെ ആർ എൻ എയും ഡി എൻ എ ഒരുമിച്ച് കൂട്ടിയിട്ട് അത് പെരുകാൻ തുടങ്ങി എന്നൊക്കെ പറയുന്നത് ഒരു വളച്ചൊടിക്കലാണ്. നമ്മുടെ ഒന്ന് ഒരു ജീവനില്ലാത്ത വൈറസ് കടന്നാൽ, ഇനി ജീവനുള്ള ബാക്ടീരിയ കടന്നാൽ ഉടനെ നമ്മുടെ കോശങ്ങൾ ദേ എൻ്റെ കോശത്തെ എൻ്റെ ആർ എൻ എ പിടിച്ചോ എൻ്റെ ഡി എൻ എ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് സംഭാവന ചെയ്യാനിരിക്കുകയല്ല. കോശങ്ങൾക്ക് ഒന്ന് അതിൻ്റെ ഔട്ടർ ലെയറെല്ലാം കടന്നു കയറി ഇൻസുലിൻ പോലും മര്യാദക്കില്ല എങ്കിൽ ഷുഗർ പോലും കോശങ്ങൾ എടുക്കില്ല. കോശങ്ങൾ ചുമ്മാ ഈ തുറന്നിട്ട മൈതാനം പോലെ ഇരിക്കുകയല്ല. തുറന്നിട്ട മൈതാനം പോലെ എന്തിനും കയറി ചെല്ലാവുന്നതാണെങ്കിൽ ഗ്ലൂക്കോസ് കോശങ്ങളിലേക്ക് എത്താൻ രക്തത്തിൽ അങ്ങ് ചെന്നാൽ പോരെ. വിവേകമുണ്ട് കോശത്തിന്, ഇൻസുലിൻ കൂടെ ഉണ്ടോ എങ്കിൽ മാത്രമേ അഡ്മിഷനുള്ളൂ. വാതിൽ തുറക്കത്തില്ല. ഇപ്പം ഈ വൈറസ് വരുമ്പോൾ വാതിൽ തുറന്നു കൊടുക്കണത് എന്തിനാ? കള്ളം വരുമ്പോൾ വീട്ടിൽ നിന്ന് ഒരാൾ വാതിൽ തുറന്നു കൊടുത്താൽ പിന്നെ കക്കുന്നതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അങ്ങനെ കോശങ്ങൾ ചെയ്യില്ല. ഓരോ കോശത്തിനും അതിന് വളരെ കൃത്യമായ പുറന്തോട്, അതിന് അതിനുള്ളിലുള്ള ജാഗ്രതയുണ്ട്. ഓരോ കോശത്തിലും ബ്രെയിനുണ്ട്, ഓരോ കോശത്തിനും തലച്ചോറുണ്ട് എന്നാണ് ആധുനിക ശാസ്ത്രം പറയുന്നത്. നാം ഇവരീ പറയുന്നത് പോലെ അവിടെ ഒരു അണുവിനെ കണ്ടു, അണുവിനെ കാറ്റിലൂടെ പറന്ന് നിങ്ങളുടെ മൂക്കിലൂടെ കയറി മാസ്ക് വെച്ച് നടന്നോളൂ. ഞങ്ങൾ മാസ്ക് വെക്കാണ്ടാണ് നടന്നത്. ഞങ്ങൾ സാനിറ്റൈസർ ഉപയോഗിച്ചില്ല, ഞങ്ങൾ അയിത്തം പാലിക്കാൻ തിരിച്ചു കൊണ്ടുവന്നില്ല. ഒരു പേടിയുണ്ടായിരുന്നില്ല, ഒരു കുഴപ്പവും ഞങ്ങൾക്കാർക്കും പറ്റിയില്ല. അപ്പം നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾക്ക് തകരാറുണ്ടാക്കുന്ന ഈ വക കാര്യങ്ങൾ ചെയ്യാതിരിക്കണം. ഇതെല്ലാം കൂടെ ലക്കും ലഗാനും ഇല്ലാണ്ട് ജീവിച്ചിട്ട് എന്നെ അണു തിന്നേ എന്ന് പറഞ്ഞ് അണുവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അണുവിനൊരു ജോലിയുണ്ട്. അണുവിൻ്റെ ജോലി എന്താ? ഒരു നായ ചത്ത് കിടന്നാൽ അതിനെ മണ്ണോട് മണ്ണാക്കണം. അണുക്കൾ അതിൽ പുഴുക്കളായി മാറി നായക്ക് ജീവനുള്ളപ്പോൾ ഈ അണുക്കൾ കയറി അതിനെ പുഴുവാക്കുന്നില്ലല്ലോ, അതിനെ മണ്ണാക്കുന്നില്ലല്ലോ. അതിൻ്റെ ആരോഗ്യമൊക്കെ പോയി അതിനെ മരിക്കാൻ സഹായിച്ച് മരിച്ചു കഴിഞ്ഞാൽ മണ്ണോട് മണ്ണാക്കുന്ന ആ ഒരു പ്രവർത്തനം അണുക്കൾ ചെയ്യും. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ശരീരത്തെ ശ്രദ്ധിക്കാതെ, ശരീര നിയമങ്ങളെ പാലിക്കാതെ, കണ്ണി കണ്ട ട്രാൻസ്ഫാറ്റുമൊക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കുടിക്കാതെ പഞ്ചസാരയും വിഴുങ്ങി നടന്നാൽ ഈ അണുക്കൾക്ക് നിങ്ങളുടെ ഉള്ളിൽ കയറി പെരുകേണ്ട, നിങ്ങളെ ഇല്ലാതാക്കേണ്ട ജോലി അതാണ് അണുക്കളുടെ ജോലി. അത് നിങ്ങൾ അത് അവരുടെ ജോലി ചെയ്യും. നിങ്ങളെപ്പോലെ അണുക്കൾ പഞ്ചസാര തിന്നാൻ പോണില്ല, നിങ്ങളെപ്പോലെ അണുക്കൾ കള്ളുകുടിക്കാൻ പോവില്ല. നമുക്ക് അണുക്കൾക്ക് ആരോഗ്യമുണ്ട്, അണുക്കൾക്ക് ലക്ഷ്യബോധമുണ്ട്, അതിന് പ്രകൃതി നൽകിയിട്ടുള്ള ഒരു ദൗത്യമുണ്ട്. ആ ദൗത്യം ചെയ്യിപ്പിക്കാവുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ നശിപ്പിക്കരുത്, ശ്രദ്ധിക്കണം. ഈ ജാഗ്രതകളെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പഞ്ചസാര തുടരുത്, എണ്ണ ഏറ്റവും കുറഞ്ഞ് എണ്ണ ഉപയോഗിക്കാതിരുന്നാൽ അത്രയും നല്ലത്. നിങ്ങൾ തേങ്ങ തിന്ന്. നിങ്ങളുടെ ഭക്ഷണപാനീയങ്ങളിൽ ഒരു ദിവസം ഒരു വീട്ടിൽ ഒരു തേങ്ങ ഉപയോഗിക്ക്. തേങ്ങ തേങ്ങയായിട്ട് തിന്നാൻ കഴിയുന്നവർ തേങ്ങയായിട്ട് തിന്നുക. ശർക്കരയും കൂട്ടി തിന്നേണ്ടവർ ശർക്കരയും കൂട്ടി തിന്നോളൂ. ശർക്കര പോലും ശരിയായ രീതിയിൽ വേണ്ടതല്ല. ഈന്തപ്പഴം തന്നിട്ടുണ്ട് പ്രകൃതി, ചക്കപ്പഴം തന്നിട്ടുണ്ട്, മാമ്പഴം തന്നിട്ടുണ്ട്, സപ്പോട്ട തന്നിട്ടുണ്ട്. അതൊക്കെയാണ് മധുരത്തിന് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത്. തേങ്ങാപ്പാൽ കൂട്ടി നിങ്ങൾ കറികളുണ്ടാക്ക്, അപ്പത്തിൻ്റെ കൂടെ തേങ്ങാപ്പാൽ പതിവാക്ക്. അപ്പം തേങ്ങ കൂടുതൽ കഴിക്ക്, എണ്ണ ഒഴിവാക്കാമെങ്കിൽ ഒഴിവാക്കുക പൂർണ്ണമായിട്ട്, അല്ലായെങ്കിൽ അല്പം മാത്രം വാങ്ങി വെച്ച് ഒരു കാരണവശാലും എണ്ണ ചൂടാക്കരുത്. ഒരിക്കൽ ചൂടായിട്ടാണ് എണ്ണയായത്. ഒരു ആഹാര സാധനവും രണ്ടാമത് ചൂടാക്കാൻ പാടില്ല. അപ്പോൾ നിർജ്ജലീകരണം, വെള്ളം കുടിക്കണം, പഞ്ചസാര കഴിക്കരുത്, ട്രാൻസ്ഫാറ്റ് വൃത്തികെട്ട എണ്ണകൾ ചെല്ലരുത്, നിർജ്ജലീകരണം വരരുത്. പിന്നെ സ്റ്റാഗ്നേഴ്സ് ഉണ്ട്, കെട്ടിക്കിടക്കാനിടയാകുന്നത്, സർക്കുലേഷനെ കുറപ്പിക്കാനിടയാകുന്നതുണ്ട്. അതിലൊന്ന് നമ്മുടെ സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ്, മേലനങ്ങാത്ത ജീവിതം. കുട്ടിക്കാലത്തെങ്കിലും നമ്മളൊക്കെ ഓടിക്കളിച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികളോ അവർ ഭാവിയിലും മേലനങ്ങാൻ പോകുന്നില്ല. എൻ്റെ എല്ലാം ചെറുപ്പത്തിൽ കോളേജിൽ പോകുന്ന സമയം വരെ നമുക്ക് നടക്കുക നടക്കുക, ഓടുക, ചാടുക, കളിക്കുക. സ്കൂളിലേക്ക് പോകണമെങ്കിൽ ബസ് സ്റ്റോപ്പിലേക്ക് ഒരു കിലോമീറ്റർ നടക്കണം.
ബസ്സിറങ്ങിയാൽ ബോട്ട് ജെട്ടിയിലേക്കൊരു നൂറ് മീറ്റർ നടക്കണം. ബോട്ടിറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും കോളേജിലേക്ക് പത്ത് പൈസ ലാഭിക്കാൻ നടക്കും. ഇങ്ങനെ നടപ്പുണ്ടായിരുന്നു. ഇപ്പോൾ വീടിൻ്റെ മുന്നിൽ സ്കൂൾ ബസ് വരും, ആറരയ്ക്ക് കുട്ടിയെ സ്കൂളിലേക്ക് കയറണം, ആറു മണിക്കാണ് എണീക്കുന്നത്, അപ്പിടൽ പോലും ഇല്ല. അവിടെ നിന്ന് നേരെ സ്കൂളിലേക്ക്, സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ പഠനം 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 തന്നെയാണ്. തിരിച്ച് ആ വണ്ടിക്ക് തന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ വീട്ടിൽ ട്യൂഷനുണ്ട്, പിന്നെ കിടപ്പ്, ഭക്ഷണം കഴിച്ച് കിടപ്പാണ്. അതുകൊണ്ട് ഈ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ സർക്കുലേറ്ററി സിസ്റ്റത്തിന് വലിയൊരു അപകടം ഉണ്ടാക്കുന്നത്. ആ ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈൽ കൊണ്ട് നമ്മുടെ മസിലുകൾക്കുണ്ടാകേണ്ട പവർ നഷ്ടപ്പെടുന്നു, പ്രത്യേകിച്ച് കാഫ് മസിലിന്. കാലിൻ്റെ ഉപ്പുകുറ്റിക്ക് താഴെയുള്ള ആ മസിലാണ് താഴെ നിന്ന് മുകളിലേക്ക് രക്തം പമ്പ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കാല് വിടർത്തുകയും നടക്കുകയും ഓടുകയും ചാടുകയും ചെയ്യും. ഈ പൊസിഷനിൽ ഈ ഒരു എക്സസൈസെങ്കിലും ചെയ്യണം. ഈ മസിലിൻ്റെ സ്ക്വീസിങ് നടക്കുന്നുണ്ട്, രക്തം സ്ക്വീസ് ചെയ്ത് മുകളിലേക്ക് തള്ളുന്നുണ്ട്. അവിടെ രണ്ട് വാൽവുകളുണ്ട്, മുകളിലേക്ക് മാത്രമേ രക്തം കടത്തിവിടുള്ളൂ, താഴേക്ക് രക്തം ഒരു തുള്ളി പോലും പോരുകയില്ല. അപ്പോൾ ഈ മസിലുകളുടെ ബലം ആരോഗ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇപ്പോഴത്തെ പുതിയൊരു പഠനങ്ങളിൽ ഈ കാഫ് മസിലിൻ്റെ പോരായ്മയാണ് പ്രമേഹത്തിലേക്ക് നയിക്കുന്നതെന്ന് വരെ കണ്ടുപിടിച്ച് വരുന്നുണ്ട്. അതുപോലെയാണ് ക്രോസ് ചെയ്ത് കാല് വെക്കുന്നത്. കാലുമ കാല് കയറ്റി ഇരിക്കാൻ പലർക്കും മടിയില്ല. ചെറുപ്പം വളരെ ചെറുപ്പക്കാരത് ചെയ്താൽ അത്ര അറിയുന്നവരില്ല. പക്ഷേ കാലെ കാല് കയറ്റി വയ്ക്കുമ്പോൾ ഈ മുകളിലത്തെ കാലിൻ്റെ ഭാഗത്ത് താഴെ കൂടിയുള്ള സർക്കുലേഷൻ മുഴുവൻ ബ്ലോക്കാകുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള അതുപോലും ചെറിയ കാര്യമാണ്, വളരെ ചെറിയ കാര്യമാണെങ്കിലും രക്തസഞ്ചാരത്തിൻ്റെ കാര്യത്തിൽ തടസ്സം ഉണ്ടാക്കുന്നതാണ്. ചെറിയൊരു പ്രശ്നമല്ല അത് ഫിസിക്കലായിട്ട് ബോഡിക്ക് ഉണ്ടാക്കുന്നത്. പ്രഷറൈസേഴ്സ് എന്ന് പറയുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് ഉപ്പിൻ്റെ ഉപയോഗമാണ്. ഉപ്പ് ഉള്ളിൽ ചെന്നാൽ ഉടനെ ശരീരം ഒരു കുടം വെള്ളം കൊണ്ടുവന്ന് ഉപ്പിനെ നിർവീര്യമാക്കി നിർത്തും. വെള്ളം കൂടുതൽ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് നമ്മുടെ മുഖ്യമന്ത്രി ഇടക്കിടക്ക് പറയണ ഒരു കാര്യമാണ്. അങ്ങനെയെങ്കിലും മലയാളി അറിയുന്നൊരു കാര്യമാണത്. എന്നിട്ട് ഇപ്പോൾ ഉടനെ വെള്ളം കുടിക്കുമോ കുറച്ച് കഴിഞ്ഞാണോ വെള്ളം കുടിക്കാൻ പോകണമെന്ന് എനിക്കറിയില്ല. ഏതായാലും ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണമെന്ന് അദ്ദേഹം പറയുന്നത് വളരെ ശരിയാണ്. അതിലേറ്റവും പ്രയാസം ഉണ്ടാക്കുന്നത് എന്താ വെച്ചാൽ ഈ വെള്ളം ഉപ്പുമായി നമ്മുടെ ധമനികളിൽ തന്നെ ഉണ്ടാകും. അങ്ങനെ രക്തത്തിൻ്റെ വോള്യം കൂടും. രക്തത്തിൻ്റെ അളവ് കൂടിക്കഴിയുമ്പോൾ ധമനികളിൽ അത് ചെലുത്തുന്ന പ്രഷർ കൂടും. അങ്ങനെയാണ് ബി പിയിലേക്ക് വീഴുന്നത്. ഇതിനെല്ലാം നമുക്ക് ഏറ്റവും സുന്ദരമായൊരു പരിഹാരമാണ് പ്രകൃതി ജീവനത്തിലേക്ക് വരിക, യോഗ ചെയ്യുക. യോഗയിലെ ചില, പ്രത്യേകിച്ച് മേരുദണ്ഡാസനം, കിടന്നിട്ട് കാലുകൾ പൊക്കി നാൽപ്പത്തഞ്ച് ഡിഗ്രി കൊണ്ടുവന്ന് ശ്വാസം വിട്ടുകൊണ്ട് താഴെ വെക്കുന്നു. ഈ ഭാഗത്തെ മസിലുകൾക്ക് നട്ടെല്ലിനും ഇതുപോലൊരു വ്യായാമം വേറെ കിട്ടാനില്ല. പിന്നെ മേരുദണ്ഡാസനമുണ്ട്. അതുപോലെ തന്നെ കമിഴ്ന്ന് കിടന്ന് ചെയ്യുന്ന ഇപ്പോൾ ധനുരാസനമൊക്കെ ചെയ്യാമെന്നുണ്ടെങ്കിൽ നമ്മൾ കമിഴ്ന്ന് കിടന്നിട്ട് കാല് മടക്കി പൊക്കി ഉപ്പൂറ്റിയിൽ കൈ പിടിച്ചിട്ട് ധനുര വില്ല് പോലെ ഇങ്ങനെ വളഞ്ഞ് ഒരു കമ്പവലി നടത്തുകയാണ്, കൈയും കാലും കൂടെ പുറകിൽ പിടിച്ചിട്ടാണ്. അതേപോലെ തന്നെ ശലഭാസനമുണ്ട്. തുമ്പികൾ നിന്ന് വാല് പൊക്കുന്നത് പോലെ കമിഴ്ന്ന് കിടന്നിട്ട് കാലുകളങ്ങ് പൊക്കി രണ്ട് കാലും കൂടെ പിടിച്ച് അധികം നേരം നിൽക്കാൻ സാധിക്കില്ല. മയൂരാസനമുണ്ട്. മയൂരാസനം അല്പം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ആസനങ്ങൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ദിവസവും ചെയ്യാമെന്നുണ്ടെങ്കിൽ ഈ സർക്കുലേറ്ററി സിസ്റ്റത്തിൻ്റെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ കൊണ്ടുള്ള പ്രയാസങ്ങളെ പിന്നെ ചിന്തിക്കേണ്ട കാര്യമില്ല. പിന്നെ ഭക്ഷണപാനീയങ്ങളിൽ ഉപ്പിൻ്റെ അളവിൽ അങ്ങനെയുള്ള ചില ശ്രദ്ധയാണ് നമുക്ക് വേണ്ടത്.